56 വർഷം മുൻപ് നടന്ന വിമാന അപകടത്തിൽ മരിച്ച സൈനികന്റെ മൃതദേഹാവശിഷ്ടം നാട്ടിലെത്തിക്കുന്ന കാര്യത്തിൽ തീരുമാനമിന്ന്. Pathanamthitta ഇലന്തൂർ ഓടാലിൽ വീട്ടിൽ തോമസ് ചെറിയാന്റെ മൃതദേഹമാണ് സൈന്യത്തിന് കിട്ടിയത്. സൈനിക ഉദ്യോഗസ്ഥർ തോമസ് ചെറിയാന്റെ കുടുംബാംഗങ്ങളുമായി ആശയവിനിമയം നടത്തി. 1968 ഫെബ്രുവരി 7-ന് ലഡാക്കിലുണ്ടായ ഇന്ത്യൻ എയർഫോഴ്സിന്റെ വിമാനാപകടത്തിലാണ് Thomas Cheriyan ഉൾപ്പെടെയുള്ള 102 പേർ മരിച്ചത്.
1968 ഫെബ്രുവരി 7-നുണ്ടായ സൈനിക വിമാന അപകടത്തിലാണ് Pathanamthitta ഇലന്തൂർ സ്വദേശിയായ Thomas Cheriyan മരണമടയുന്നത്. തോമസ് ചെറിയാനോടൊപ്പം തന്നെ ഈ സൈനിക വിമാനത്തിൽ 102 പേരാണ് ഉണ്ടായിരുന്നത്. പൂർണ്ണമായും എല്ലാവരും ഈ അപകടത്തിൽ മരണപ്പെട്ടു. എന്തായാലും അതിനുശേഷം തോമസ് ചെറിയാനെ അതുപോലെ തന്നെ മറ്റുള്ളവരുടെയൊക്കെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിന് വലിയ ശ്രമമാണ് സൈനിക ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായത്. പക്ഷേ ദുർഘടമായ ലഡാക്കിലെ മഞ്ഞുമലയിലാണ് ഈ വിമാനം തകർന്നു വീണത്. അതുകൊണ്ട് തന്നെ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നതിന് ഏറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നു. എന്തായാലും ഇപ്പോൾ ഈ 22 വയസ്സുള്ള സമയത്താണ് Thomas Cheriyan ഈ സൈനിക ജോലിയിൽ പ്രവേശിക്കുന്നത്. അതിനുശേഷം പരിശീലനം പൂർത്തിയാക്കി ഡ്യൂട്ടിക്കായി പോകുന്ന സമയത്താണ് ഈ അപകടമുണ്ടായത്. 56 വർഷങ്ങളാണ് പിന്നിട്ടതിന് ശേഷമാണ് ഇപ്പോൾ ഇലന്തൂർ സ്വദേശിയായ തോമസ് ചെറിയാന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. 22 വയസ്സ് മാത്രമായിരുന്നു ഈ അപകടം ഉണ്ടായിരുന്ന സമയത്ത് Thomas Cheriyan ഉണ്ടായിരുന്നത്.
ഇന്നലെ വൈകിട്ട് 7 മണിയോടുകൂടിയാണ് ആറന്മുള SHO ഇവിടെ വന്ന് സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്നൂടെ ആൾ വന്ന് അവർ നമ്മളോട് വന്നു. ആദ്യം Thomas Cheriyan ആരാണ് എന്നുള്ളതിനെ പറ്റി അവർ അന്വേഷിച്ചു. അങ്ങനെയാണ് അവരിവിടെ വരുന്നത്. അപ്പം ഇവിടെ വന്ന് നമ്മളോട് ഡീറ്റെയിൽ ചോദിച്ചിട്ട് നമ്മുടെ നമ്പരും അഡ്രസ്സും അവർ കളക്ട് ചെയ്ത് മിലിറ്ററിക്ക് കൊടുക്കുകയും മിലിറ്ററിക്കാരവിടുന്ന് ഔദ്യോഗികമായി നമ്മളെ വിളിച്ച് ഇതുപോലെ ബോഡി കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം നമ്മളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
1968 ഫെബ്രുവരി 7-ാം തീയതി പ്ലെയിൻ മിസ്സായെന്നും പറഞ്ഞ് നമുക്ക് ആദ്യത്തെ അറിയിപ്പ് ടെലഗ്രാം വരുന്നത്. അത് കഴിഞ്ഞ് 2003-ൽ ലെറ്റർ വന്നു. പ്ലെയിൻ ആക്സിഡന്റ് ആയിരുന്നു, ആ പ്ലെയിന് ചണ്ഡീഗഡിൽ നിന്ന് കിട്ടി, അതിൽ 2-3 മൃതശരീരം കിട്ടി, നിങ്ങളുടേതിനിയും തോമസ് ചെറിയാന്റെ തിരക്കുന്നുണ്ട്, അത് കിട്ടുമ്പോൾ അറിയിക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. 2004-ന് ശേഷം ഒരു അറിയിപ്പുമില്ല. പിന്നെ ഇപ്പോൾ ഇന്നലെ വൈകിട്ട് ആറന്മുള പോലീസിന്റെ അവിടെ റിപ്പോർട്ട് വന്നതനുസരിച്ച് അവരിവിടെ വന്ന് വീട് തിരക്കി വന്ന ആളുണ്ടോ എന്നറിയാൻ സഹോദരന്മാരെ എല്ലാം കണ്ട് ഇവിടെ വന്നു.
എന്തായാലും 56 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ 4 മൃതദേഹം കൂടി ഈ സൈനിക ഉദ്യോഗസ്ഥർ ലഡാക്കിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ഒരു മൃതദേഹം തിരിച്ചറിഞ്ഞിട്ടില്ല. എന്തായാലും Pathanamthitta സ്വദേശിയായ തോമസ് ചെറിയാന്റെ മൃതദേഹം കണ്ടെത്തിയെന്നുള്ള വാർത്ത ഇന്നലെയാണ് സൈനിക ഉദ്യോഗസ്ഥർ Pathanamthitta യിലെ ബന്ധുക്കൾക്ക്, തോമസ് ചെറിയാന്റെ ബന്ധുക്കളെ അറിയിക്കുകയും മൃതദേഹ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ അത് കൊണ്ടുവരാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. എന്തായാലും പൂർണ്ണമായും ഇപ്പോഴും പറയുന്നത് മഞ്ഞുമലയിലാണ് ഈ അപകടം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ മൃതദേഹം പൂർണ്ണമായും നശിച്ചു പോയിട്ടില്ലാത്ത രീതിയിലാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായ രൂപം തന്നെ മൃതദേഹത്തിലുണ്ട് എന്നുള്ളതാണ്. ഇത്രയും വർഷം 56 വർഷം കഴിഞ്ഞിട്ടും ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ബന്ധുക്കള്, സഹോദരനും അതുപോലെ തന്നെ മറ്റുള്ളവരും ഈ മൃതദേഹം അവിടെ നിന്നും നടപടികൾ പൂർത്തിയാക്കി കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. സൈനിക വൃത്തങ്ങൾ അവരെ ബന്ധുക്കളെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും നാട്ടിലുടൻ തന്നെ മൃതദേഹം എത്തിക്കും.
ജമ്മുകാശ്മീർ